എതിരെ ഒരാൾ നടന്നു വന്നാൽ കൂട്ടിമുട്ടും. ദേശീയപാതയിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്കും തിരിച്ചും നടന്നു കയറേണ്ട ഇരുട്ടറയ്ക്ക് സമാനമായ വഴിയിൽ സാമൂഹ്യവിരുദ്ധ ഇടപെടലും ലഹരി വിൽപ്പനയും തുടങ്ങി ലജ്ജിപ്പിക്കുന്ന കാഴ്ചകളും. ഇതുവഴി ഒരു പ്രാവശ്യമെങ്കിലും കടന്നുപോയ ഓരോ യാത്രക്കാരനും പറയാൻ ഏറെ അനുഭവങ്ങളുണ്ട് താനും. ഷെരീഫ് മീനങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താണ്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ഈ ഇടനാഴി വഴി വേണം മുകളിലേക്ക് ദേശീയപാതയിലേക്ക് കയറി ചെല്ലാൻ. അവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതാ ഇവിടെ നിന്ന് ബസ് ഇറങ്ങി നേരെ ഈ സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളുകളെ പോലും പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു മൊബൈൽ വെളിച്ചത്തിന്റെ ആ വെളിച്ചത്തിലൊരു യാത്രക്കാരൻ വരുന്നുണ്ട്. പക്ഷേ എന്താ സ്ഥിതി? ഇത് നമ്മളിവിടെ ഇവിടെ ഇപ്പൊ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ വെളിച്ചം തന്നെയാണ്. അപ്പൊ ഇതിനു മുമ്പും ഇവിടെ ഇതേപോലെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വ്യാപാരികളൊക്കെ സ്ഥാപിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം തന്നെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു ലൈറ്റ് ആവശ്യമാണ്. അതിനെക്കുറിച്ച് ബഷീർക്കൊക്കെ എന്താണ് പറയുന്നത്? നാട്ടുകാരനാണ്, ഈ ഗ്രാമപഞ്ചായത്തിനൊക്കെ ശരിക്കും അറിയുന്ന ആളാണല്ലോ. എന്താണ് അങ്ങേക്കുള്ള അഭിപ്രായം?
ദിനംപ്രതി ഇവിടെ പ്രശ്നങ്ങൾ തന്നെയാണ്. പകൽ വെട്ടത്തിൽ പോലും ഇവിടെ പലതും കാണാൻ പറ്റാത്തത് പോലും നമ്മൾ കണ്ടെന്നു. പഞ്ചായത്തിന് പലവട്ടം പരാതി പറഞ്ഞിട്ടും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ അതിന് വേണ്ട ഒരു സംവിധാനങ്ങൾ ചെയ്യുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടുത്തെ കടക്കാർ പോലും ഇവിടെ ട്യൂബും ബൾബൊക്കെ ഫിറ്റ് ചെയ്തിട്ട് സാമൂഹ്യ വിരുദ്ധരെ അടിച്ച് പൊട്ടിക്കുകയാണ്. മേൽ നടപടി സ്വീകരിക്കേണ്ട ഇനി ഞങ്ങൾ എവിടെ പോകും എന്നുള്ളതാണ്. പിടിച്ചു പറി വരെ നടക്കാനുള്ള സാധ്യതയും നടന്നിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുക? കൂടുതലും സ്റ്റുഡൻ്റാണ്. അതും മീനങ്ങാടി ഹൈസ്കൂളോ ഹയർ സെക്കൻഡറിയിലോ പഠിക്കുന്ന കുട്ടികളല്ല, പുറത്തുനിന്ന് വരുന്ന പല കോളേജിലെയും പല സ്കൂളുകളിലെയും കുട്ടികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അതിൽ കൂട്ടത്തിൽ മീനങ്ങാടിയുള്ളതും കാണാം.
അതായത് സ്റ്റെപ്പുകൾ കാണണമെങ്കിൽ തന്നെ ഒരു വെളിച്ചമൊന്നുമില്ല. ഇത് പഞ്ചായത്തിനോട് നിരവധി തവണ ഇവിടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ല. അതേപോലെ ഏറ്റവും വലിയൊരു അപകടകരമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ട്. രണ്ട് ഈ സ്ഥാപനങ്ങളുടെ എല്ലാം മീറ്റർ ബോർഡുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെയാണ്. ആ ഇരുട്ടിലൂടെ വേണം ആളുകൾക്ക് കടന്നു വരാൻ. ഒന്ന് കാല് വെച്ച് ഈ മെയിൻ സ്വിച്ചിലോ അല്ലെങ്കിൽ വൈദ്യുതി ഉപകരണങ്ങളിലോ തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനുള്ള സാഹചര്യം വരെ നിലവിലിരിക്കെ ഒരു ലൈറ്റോ ഒരു സംവിധാനമോ തന്നെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഇതിനെതിരെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും ഇതുവരെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. നമ്മളിപ്പോൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വെളിച്ചത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ ദേശീയപാതയിലെത്തുന്നത്. അപ്പൊ ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചിട്ടും നടപടിയില്ല എന്ന് നിരന്തരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ചാനലിലൂടെ ഈ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. എന്തായാലും ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. കാരണം ആളുകളുടെ ശല്യമില്ലാതെ ഇതിന്റെ ഉള്ളിൽ വന്ന് എന്തും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ഒരു സി സി ടി വി വേണം, അതേപോലെ തന്നെ വെളിച്ചവും വേണം. ഈ രണ്ട് ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും Wayanadvision വേണ്ടി ഷെരീഫ് മീനങ്ങാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.